2020-ൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിലാണ് കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ഈ ഭരണസമിതി നിലവിൽ വരുന്നത്. എന്നാൽ ലോകത്തെ പിടിച്ചുലച്ച കോവിഡിനൊപ്പം ചില അപ്രതീക്ഷിതവും നാടകീയവുമായ സംഭവ വികാസങ്ങൾക്കും കൊപ്പം ഗ്രാമപഞ്ചായത്ത് സാക്ഷിയായി.
രണ്ട് ഭരണസമിതികൾ ഇതിൻ്റെ ഇടയിൽ മാറി മറിയുന്നൊരു സാഹചര്യമുണ്ടായി. വലിയ വികസന കാഴ്ചപ്പാടോടുകൂടി 2020 ലാസ്റ്റിൽ അധികാരത്തിൽ വന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് 2022 ഏപ്രിൽ 18-ന് ഈ ഭരണം അട്ടിമറിക്കപ്പെടുന്നത്. പിന്നീട് വലിയ പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ വലിയ ഒക്കെ ഒന്ന് മന്ദഗതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് 2024 ഫെബ്രുവരി 23-ന് വീണ്ടും അധികാരത്തിൽ വരികയാണ്. ആ ഒരു ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടക്കുന്നത്.
നാഗരികവും ഗ്രാമീണവുമായ സംസ്കാരങ്ങൾ സമന്വയിച്ചതാണ് ഇവിടുത്തെ ആവാസ വ്യവസ്ഥ. 2020-ൽ ജനാധിപത്യ രീതിയിൽ അധികാരത്തിലേറിയ ഭരണസമിതിയുടെ മുന്നിലെ പ്രധാന ദൗത്യം പഞ്ചായത്തിലെ അർഹരായ മുഴുവൻ പേർക്കും അടച്ചുറപ്പുള്ള സ്വന്തമായ ഒരു വീട് ഉറപ്പുവരുത്തുക എന്നതായിരുന്നു. സവിശേഷമായ ജീവിത രീതി കൊണ്ടും പൊതുസമൂഹവുമായി ഇടപഴകാൻ വൈമുഖ്യമുള്ളതുമായ ഷെഡ്യൂൾഡ് ട്രൈബ്സിൽ ഉൾപ്പെടുന്ന കാട്ടുനായ്ക്കൻ വിഭാഗത്തിലെ 5 കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും നിർമ്മിച്ചു നൽകുന്നതിനാണ് ഭരണസമിതി ആദ്യം ഊന്നൽ നൽകിയത്.
ഇവിടെ 5 കുടുംബങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്നത്. ഈ 5 കുടുംബങ്ങളിൽ 3 പേർക്ക് ആണ് ഇവിടുത്തെ വീട് പാസ്സായിരിക്കുന്നത്. ആദ്യത്തെ വീട് പാസ്സായതിൻ്റെ പണി തൊട്ടപ്പുറത്ത് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോഴുള്ള 2 പേർക്കും കൂടി, വേലു അതുപോലെ കല്യാണി, 2 പേർക്കുള്ള വീടുകൾ നമ്മളിപ്പോൾ ഉടൻ തന്നെ പൂർത്തീകരിക്കുന്നതാണ്. തിങ്കളാഴ്ച മുതൽ അതിൻ്റെ വർക്ക് തുടങ്ങും. ഈ സ്ഥലവും വീടുമില്ലാത്ത അനിതയ്ക്കും പിന്നെ നീലിക്കുമുള്ള സ്ഥലം വിയറ്റ്നാമടി ഭാഗത്തായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വാങ്ങി അവർക്കുള്ള സ്ഥലങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്ത് ആധാരമൊക്കെ ക്ലിയറാക്കി ഇനി പണി തുടങ്ങാൻ അടുത്ത ആഴ്ച തന്നെ പണി സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളിലും തീരുമാനമായിട്ട് കോൺട്രാക്ടറുമായിട്ട് എല്ലാ കാര്യങ്ങളും ഒപ്പുവെച്ചിരിക്കുകയാണ്.
കാറ്റും മഴയും വന്നാൽ പേടിക്കുന്ന, ഇരുട്ടു പരന്നാൽ പേടിക്കുന്ന, വീടെന്ന സ്വപ്നം ഉള്ളിലൊതുക്കി കഴിഞ്ഞിരുന്ന ഇവർ ഇന്ന് ഭയരഹിതമായി ആശ്വാസത്തിന്റെ തണലിലേക്ക് കൂടുമാറുകയാണ്.
ഞങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷമാണ് വീട് ഇവിടെ പാസ്സായിരിക്കണത്. നല്ല സന്തോഷമുണ്ട് വീട് ശരിയാകുന്നതിനും എല്ലാവർക്കും സഹായം ചെയ്യുന്നതിനും. ഞങ്ങളുടെ കൂടെ പിന്തുണയായിട്ട് എപ്പോഴും എല്ലാവരും ഉണ്ടാകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ച ലൈഫ് മിഷൻ പദ്ധതിയിലൂടെയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വീടുകൾ നൽകുന്നത്.
ലൈഫ് മിഷൻ ഒരു സർക്കാർ ഉത്തരവ് മാത്രമായി ഭരണസമിതി കണ്ടില്ല. കൊപ്പത്തെ ഓരോ വ്യക്തിക്കും അഭിമാനബോധത്തോടെയും ആശ്വാസത്തോടെയും ജീവിക്കുവാനുള്ള അവകാശ രേഖയായിരുന്നു ഇത്.
ഞങ്ങൾ രണ്ടാളും വയ്യാത്ത ആൾക്കാരാണ്. ഞങ്ങളൊരു വീടില്ലാതെ വല്ലാത്ത കഷ്ടത്തിലായിരുന്നു. ചോർന്നൊലിച്ചൊരു വീട്ടിൽ ഞാനും ഉമ്മയും കടന്ന് കഷ്ടപ്പെട്ട് അങ്ങനെ കിടക്കുമ്പോഴാണ് കൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ വകയായിട്ട് നമുക്കൊരു വീട് പാസ്സായി കിട്ടിയത്.
അത് താമസിക്കുന്ന വീട് പൊളിഞ്ഞു വീഴാറായി ചോർന്നിട്ടാണുള്ള വീടായിരുന്നു. അതിനിപ്പോൾ അങ്ങോട്ട് താമസം മാറ്റി നല്ല രീതിയിൽ കിടന്നുറങ്ങാലോ.
530 പേർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നൽകാൻ കഴിഞ്ഞു. ഏകദേശം 22 കോടി രൂപ, 22 കോടി 60 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് ഈ ലൈഫ് ഭവന പദ്ധതിയിൽ ഭവനരഹിതർക്ക് വീട് നൽകുന്നതിനായിട്ട് നമ്മൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഓരോ വീടും നാല് ചുമരുകളായിരുന്നില്ല. ഇത് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണസമിതിക്ക് എന്ത് ചെയ്യാനാകുമെന്നതിന്റെ തെളിവും പുതിയ ജീവിതത്തിന്റെ തുടക്കവുമായിരുന്നു.
ആദ്യം ഒരു ഞെടുമ്പര വെച്ച് കെട്ടിയിട്ടായിരുന്നു.
ചോർന്നൊലിച്ച വീട്ടിലായിരുന്നു ഞങ്ങൾ ആദ്യം താമസം ഉണ്ടായിരുന്നത്. ലൈഫിൻ്റെ വീട് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും കൃത്യമായ ആസൂത്രണവും സുതാര്യവുമായ നിർവഹണവും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ് അർഹരായവരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിന് ഭരണസമിതിയെ പ്രാപ്തമാക്കിയത്.
600 വീടുകൾ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഒരു നേർ സാക്ഷ്യമാണ് ഇന്ന് ഇവിടെ പാറക്കണ്ണി ഫൈസൽ ബാബുവിന് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിച്ച വീടിൻ്റെ കട്ടില വെപ്പാണ് ഇന്നിവിടെ നടന്നത്.
ഞാൻ പഞ്ചായത്തിലെ ഏറ്റവും അവസാനത്തെ ആളായിരുന്നു. ആ അവസാനത്തെ ആൾ വരെ വീടിന് കാശ് കിട്ടി വീട് ദാ ഇന്ന് പണി ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വീട് എന്നുള്ള ആ സാക്ഷ്യവൽക്കാരം നടപ്പിലാവുകയാണ്. ഇതൊക്കെ നടപ്പിലാവുമ്പോൾ അതിനുണ്ടാവുന്ന ഒരു സന്തോഷം ചില്ലറ സന്തോഷമൊന്നുമല്ല.
ലൈഫ് മിഷൻ പദ്ധതിക്ക് പുറമെ PMAY പ്രകാരം 62 പേർക്ക് വീടിന് ആനുകൂല്യം നൽകാനും ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ജനതയുടെ വേദനയെ സ്വന്തം വേദനയായി കണ്ട് ഭരണസമിതി നടത്തിയ ഈ മഹായാത്രയാണ് നിരവധിയായ കുടുംബങ്ങൾക്ക് മതിമറന്ന് സന്തോഷിക്കുവാനുള്ള സാഹചര്യമുണ്ടാക്കിയത്.
ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. പക്ഷേ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് ഒരു പക്ഷേ ജീവിതാവസാനം വരെ അയാൾക്ക് ആവശ്യമുള്ള, അയാളുടെ വരും തലമുറക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു വലിയ സംഭവമുണ്ട്. അതൊരു വീട് തന്നെയാണ്, സ്വന്തമായൊരു വീട്. അങ്ങനെ ഒരു വീടുണ്ടാക്കാനുള്ള ചില സംവിധാനങ്ങൾ നമ്മുടെ പഞ്ചായത്തിലൂടെ സർക്കാരിൻ്റെ ലൈഫ് പദ്ധതിയിലൂടെ ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ കൊപ്പം പഞ്ചായത്തിലൂടെ എനിക്ക് വല്ലാത്തൊരു അഭിമാനം തോന്നുന്നു. ഭൂമി അറേഞ്ച് ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും ഇതൊക്കെ തന്നെയാണ് ഒരു പഞ്ചായത്തിലൂടെ ഈ സുമനസ്സുള്ള അതിൻ്റെ ഭാരവാഹികൾക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വിശ്വാസം എനിക്കുണ്ട്. ഞാൻ സംതൃപ്തനാണ്. എനിക്ക് വല്ലാത്ത സന്തോഷമുള്ളൊരു വാർത്തയായിട്ട് തന്നെ തോന്നുകയാണ്.
ഭൂമിയും വീടുമില്ലാതെ നിരാലംബരായി വാടക വീടുകളിൽ കഴിയുന്നവരെ കണ്ടെത്തി അർഹരായവർക്കെല്ലാം ഭൂമി വാങ്ങുന്നതിനാവശ്യമായ സാമ്പത്തിക സഹായം നൽകുന്നതിനും ഭരണസമിതിക്ക് കഴിഞ്ഞു.
പുല്ലാശ്ശേരി 1-ാം വാർഡിൽ 42 കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാനാവശ്യമായ ധനസഹായം നൽകി വരുന്നു.
അവിടെ ഒരു വിപുലമായ ഒരു വില്ല പ്രൊജക്റ്റ് പോലെ ഒരു മാതൃകാ ഗ്രാമമാക്കി മാറ്റാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ പൂർത്തിയായി വരികയാണ്. അതുപോലെ പ്രഭാപുരത്തെ ഒരു 7 കുടുംബങ്ങൾക്ക് അവിടുന്ന് ഒരു സുമനസ്സായ നമ്മുടെ രാജേട്ടൻ 25 സെൻറ്റ് സ്ഥലം തന്നത്, അതിൽ 3 സെൻറ്റ് വീതം 7 കുടുംബങ്ങൾക്ക് കൊടുത്ത് അവിടെയും അതിന് ഒരു 7 വീടുകൾ ഉയരാൻ പോവുകയാണ്.
നവംബർ 1-ന് അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായി കൊപ്പം ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിക്കുവാൻ വേണ്ട തയ്യാറെടുപ്പുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
34 പേരെ സർവേ നടത്തി കണ്ടെത്തിയവരിൽ അതിൽ 12 പേർക്ക് നമ്മളെ വീട് വാസയോഗ്യമാക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. 2 പേർക്ക് ഭൂമിയും വീടും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീട് റിപ്പയർ ആവശ്യമുള്ള 62,500 രൂപ വീതം 6 പേർക്ക് വീട് റിപ്പയർ ആനുകൂല്യം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ രേഖകൾ, ഒരു രേഖയുമില്ലാതിരുന്ന അവർക്ക് അവകാശ രേഖകൾ നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. 1-ാം തീയതി ഈ പ്രഖ്യാപനം വരുമ്പോൾ നമ്മുടെ പഞ്ചായത്തും അതിൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
കൊപ്പം കുടുംബാരോഗ്യ കേന്ദ്രത്തിനു കീഴിൽ ഗ്രാമപഞ്ചായത്തിനകത്ത് പ്രവർത്തിക്കുന്ന എല്ലാ സബ് സെന്ററുകൾക്കും മരുന്ന് വാങ്ങുന്നതിനായി 22,34,000 രൂപ ഭരണസമിതി ചെലവഴിച്ചു. ഇതോടൊപ്പം ആവശ്യമായ റിപ്പയറിംഗും വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്.
പ്രഭാപുരം സബ് സെൻറ്റർ, അവിടെ ഒരു ജീർണത സംഭവിച്ച ഒരു കെട്ടിടം ഇനിയിപ്പോൾ പൊളിച്ചു മാറ്റി അവിടെ പുതിയ കെട്ടിടം വരാൻ പോവുകയാണ്. അതിനും നമ്മൾ ഫണ്ട് 55 ലക്ഷം രൂപ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ടെൻഡർ ചെയ്ത് അവിടെ പുതിയ ബിൽഡിങ്ങിൻ്റെ പണി പുരോഗമിച്ച് വരികയാണ്.
പഞ്ചായത്തിനകത്ത് മാതൃകാപരമായി പ്രവർത്തിച്ചു വരുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ് കീഴ്മുറിയിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി. ഓരോ ദിവസവും ശരാശരി 70-ൽ പരം രോഗികൾ ഇവിടുത്തെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇവിടേക്കാവശ്യമായ എല്ലാവിധ സാമ്പത്തിക സഹായവും ഭരണസമിതി നൽകി വരുന്നുണ്ട്.
നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് മരുന്നിന് വേണ്ടി മാത്രം വകയിരുത്തിയിട്ടുള്ളത്. ബാക്കി അടിസ്ഥാന സൗകര്യ വികസനവും അതിനുള്ള ഫണ്ടും പ്രധാനമായിട്ടും പഞ്ചായത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. കൂടാതെ പ്രസവരക്ഷാ മരുന്നിനുള്ള ഒരു 3 ലക്ഷം കൂടി പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്.
ഈ ഹോസ്പിറ്റൽ സംവിധാനം നടപ്പിലാക്കുന്നതിനായി ആവശ്യമായ കമ്പ്യൂട്ടർ, ഇൻവെർട്ടർ തുടങ്ങിയവയും ഭരണസമിതി വാങ്ങി നൽകിയിട്ടുണ്ട്. പ്രസവരക്ഷാ മരുന്നുകൾ, അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള മരുന്നുകൾ, യോഗാ പരിശീലനം, പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ, മാനസികാരോഗ്യ ചികിത്സ തുടങ്ങിയവ ഇവിടെ നിന്നും ലഭ്യമാക്കുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് ജീവിതശൈലി രോഗങ്ങൾക്ക്, അതിനും നമ്മൾ 15 ലക്ഷം രൂപ ഈ മരുന്ന് വാങ്ങുന്നതിനും നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്.
പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിനകത്ത് ഒരു ഹോമിയോ ഡിസ്പെൻസറിയും പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഇവിടേക്ക് മരുന്ന് വാങ്ങുന്നതിനും വാടക, കറണ്ട് ബില്ല് തുടങ്ങിയ ഇതര ആവശ്യങ്ങൾക്കും വേണ്ടത്ര തുക ഭരണസമിതി അതാത് സമയങ്ങളിൽ നൽകി വരുന്നുണ്ട്.
ദിനം പ്രതി 80 പേരോളം ഈ സ്ഥാപനത്തിൽ നിന്ന് മരുന്നുകൾ വാങ്ങുകയും ഈ സ്ഥാപനത്തിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
ഹോമിയോ ഡിസ്പെൻസറിക്ക് സ്വന്തമായി ഇതുവരെ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. അതിന് സ്വന്തമായി നമ്മുടെ കൊപ്പം പഞ്ചായത്തിലെ 4-ാം വാർഡിൽ ലത്തീഫ് ക, കൊട്ടിലിങ്ങത്തൊടി അബ്ദുൾ ലത്തീഫ് ക സ്വന്തമായി അവരുടെ ഉപ്പയുടെയും ഉമ്മയുടെയും സ്മരണാർത്ഥം 10 സെൻറ്റ് സ്ഥലം നമുക്ക് സൗജന്യമായി അനുവദിച്ചു. അവിടെ ആയുഷ് മിഷൻ 30 ലക്ഷം രൂപ നമുക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടന്നു വരികയാണ്.
ചികിത്സ ആവശ്യമായ 347 കിടപ്പ് രോഗികൾ പഞ്ചായത്തിലുണ്ട്. 200 പേരെ നിത്യേന ഡേ കെയർ ചെയ്യുന്നുണ്ട്. വാടക വണ്ടി ഉപയോഗിച്ചിരുന്നത് ഒരു അധിക ചെലവായപ്പോഴാണ് കവിത ജ്വല്ലറി അവരുടെ CSR ഫണ്ടിൽ നിന്നും തുക വകയിരുത്തി ഒരു ആംബുലൻസ് വാങ്ങി നൽകിയത്. 14,84,100 രൂപ കിടപ്പ് രോഗികൾക്കാവശ്യമായ ചികിത്സയ്ക്കും അനുബന്ധ ചികിത്സകൾക്കുമായി നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം 87,65,200 രൂപ ഭിന്നശേഷി സ്കോളർഷിപ്പായും അവർക്കാവശ്യമായ ഉപകരണങ്ങൾ വാങ്ങി നൽകുവാൻ 9,12,840 രൂപ കഴിഞ്ഞ വർഷങ്ങളിലായി ചിലവഴിച്ചിട്ടുണ്ട്. ബഡ്സ് സ്കൂളിനാവശ്യമായ സ്ഥലം ലഭ്യമാക്കി നിർമ്മാണത്തിനോടടുക്കുന്നുണ്ട്.
നമുക്കൊരു ഡയാലിസ് ചെയ്യുന്ന രോഗിക്ക് ശാരീരികമായി ക്ഷീണം സംഭവിക്കും, ജോലി ചെയ്യാൻ കഴിയില്ല, വലിയ സാമ്പത്തിക ചെലവാണ്. അവർക്ക് മാസത്തിൽ 4000 രൂപ നൽകുന്നൊരു പദ്ധതി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയിട്ടുണ്ട്.
വിദ്യാഭ്യാസം സമഗ്ര വികസനത്തിന്റെ താക്കോലാണെന്ന് തിരിച്ചറിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിനും പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് പൊതുവിദ്യാലയത്തിലേക്ക് വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. കൊപ്പം ഒപ്പം എന്ന തനതായ ഒരു സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി തന്നെ പഞ്ചായത്ത് നടപ്പിൽ വരുത്തി. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വിവിധ പഠന ക്ലാസുകൾ, സർഗശേഷി വർദ്ധിപ്പിക്കാനുതകുന്ന ശില്പശാലകൾ, SSLC വിദ്യാർത്ഥികൾക്കായി പ്രത്യേക മോട്ടിവേഷൻ ക്ലാസുകൾ തുടങ്ങി വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കി. 62 ലക്ഷം രൂപ SSK ഫണ്ടിനത്തിൽ സ്കൂൾ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി വിനിയോഗിച്ചു.
നമ്മുടെ ചുറ്റുമതിലായാലും അതുപോലെ തന്നെ നമ്മുടെ പുതിയ അടുക്കളയായാലും പുതിയ ബിൽഡിങ്ങുകൾ എല്ലാം തന്നെ കൊപ്പം ഗ്രാമപഞ്ചായത്ത് നമുക്ക് നൽകിയിട്ടുണ്ട്.
പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിനു പുറമെ കമ്പ്യൂട്ടറുകൾ, മേശ, കസേര തുടങ്ങിയവയും വാങ്ങി നൽകി.
GWLPS കാലപ്പഴക്കം കൊണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്കൂളാണ്. അവിടെ MLAയുടെ 50 ലക്ഷം രൂപ ചെലവിൽ പുതിയൊരു കെട്ടിടം നിർമ്മാണം ആരംഭിക്കാനിരിക്കുകയാണ്.
ഒരു നാടിന്റെ വളർച്ച അളക്കുന്നത് അവിടുത്തെ കെട്ടിടങ്ങളുടെ വലിപ്പം കൊണ്ടല്ല, മറിച്ച് കുട്ടികളുടെ അറിവിന്റെ ആഴം കൊണ്ടാണ്. വിദ്യാഭ്യാസം എന്നത് വെറുമൊരു ചിലവല്ല, നാളത്തെ തലമുറയിലേക്കുള്ള നിക്ഷേപമാണെന്ന് തിരിച്ചറിഞ്ഞ കൊപ്പം പഞ്ചായത്ത് ഭരണസമിതി വലിയ നിക്ഷേപം തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയത്. പഞ്ചായത്തിനകത്ത് 26 അംഗനവാടികളാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇവിടുത്തെ കെട്ടിടങ്ങളുടെ നവീകരണം, കുട്ടികൾക്ക് കളിയുപകരണങ്ങൾ, അടുക്കളയിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ തുടങ്ങി അതാത് ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ധനസഹായം ഭരണസമിതി നൽകി വരുന്നുണ്ട്. കൂടാതെ മറ്റ് അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ട്. വികസന പ്രവർത്തനങ്ങൾക്കും ഒപ്പം ഒരു നാടിന്റെ നിലനിൽപ്പിന് അത്യാവശ്യവുമായ ഒരു കാര്യമുണ്ട്. അത് മാലിന്യ സംസ്കരണമാണ്. 2020-25 കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ഈ വെല്ലുവിളിയെ ഒരു ജനകീയ മുന്നേറ്റമാക്കി. 35 ഹരിതകർമ്മ സേനാംഗങ്ങൾ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും സന്ദർശനം നടത്തി അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് വേർതിരിച്ച് കയറ്റി അയക്കുന്ന ഒരു മഹത്തായ പ്രവർത്തനം ഏറ്റവും ഫലപ്രദമായ രീതിയിൽ പഞ്ചായത്തിൽ നടത്തിവരുന്നു. ഓരോ മാസവും 25 ടണ്ണോളം അജൈവ മാലിന്യങ്ങളാണ് ഇത്തരത്തിൽ ശേഖരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പൊതുയിടങ്ങൾ മാലിന്യമുക്തമാക്കാൻ ഭരണസമിതിക്ക് കഴിയുന്നുമുണ്ട്. 16ഓളം CCTVകൾ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുക വഴി മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുന്നതിനും സാധിക്കുന്നു. ഓരോ വാർഡുകളിലും 2 വീതം മിനി MCFുകൾ മാലിന്യ ശേഖരണത്തിനായി സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ പൊതുസ്ഥലങ്ങളിലും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. മാലിന്യ സംസ്കരണം ലക്ഷ്യമാക്കി നടപ്പിലാക്കിയ വിവിധ പ്രവർത്തനങ്ങൾ വഴി ഗ്രാമപഞ്ചായത്തിനെ തികച്ചും മാലിന്യരഹിതമാക്കുവാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തിൽ വാടകയ്ക്കാണ് MCF പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി ഒരു സ്ഥലം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥലം കിട്ടുമ്പോൾ 70 ലക്ഷം രൂപ നമ്മളതിന് പഞ്ചായത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, പുതിയ ഒരു MCF കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായി.
കൊപ്പം നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതിന് ഈ ഭരണസമിതിക്കായി ആദ്യഘട്ടത്തിൽ തന്നെ സർവേ നടത്തി കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയും റോഡ് വീതി കൂട്ടുകയും ചെയ്തു. വശങ്ങളിൽ നടപ്പാതകളും പൂച്ചട്ടികളും വെച്ച് ആകർഷകമാക്കി. ഗതാഗത കുരുക്കുകളില്ലാതെ സുഗമമായ യാത്രയ്ക്കായി സിഗ്നലിംഗ് സംവിധാനവും നടപ്പിലാക്കാൻ നടപടികൾ ആരംഭിച്ചു. 3 കോടി രൂപ സർക്കാരിൽ നിന്നും പുതിയതായി ലഭിച്ചതുകൊണ്ട് പട്ടണത്തിന്റെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് റോഡ് വീതി കൂട്ടുന്നതിനും കട്ട വിരിക്കുന്നതിനും സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനും തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഒരു യൂറോപ്യൻ സ്റ്റൈലിലുള്ള, അങ്ങനെയാണ് നമ്മുടെ വളാഞ്ചേരി റോഡിൽ മൃഗാശുപത്രി മുതൽ ചെർപ്പുളശ്ശേരി റോഡിൽ ഹൈസ്കൂൾ വരെയും ഗവൺമെൻറ് ആശുപത്രി മുതൽ കല്ലേപ്പള്ളി തോട് വരെയുള്ള വിശാലമായ ടൗണാണ് നമ്മുടെ ലക്ഷ്യം. അവിടെയെല്ലാം വിശാലമായ ഫുട്പാത്തും അതുപോലെ തന്നെ ഡ്രൈനേജ് സൗകര്യങ്ങളും പാർക്കിംഗ് സൗകര്യങ്ങളോടുമായി വളരെ സുന്ദരമായ ടൗൺ എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണത്തിലും നവീകരണത്തിലും വലിയ പങ്കുവഹിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജൽ ജീവൻ മിഷൻ പ്രവർത്തനങ്ങൾക്കായി പൈപ്പ് ലൈൻ ഇടുന്നതിനു വേണ്ടി പല ഗ്രാമീണ റോഡുകളും കീറിമുറിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ ഏറെ പണിപ്പെട്ടാണ് റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. ഓരോ വർഷവും 4 കോടിയിൽ പരം രൂപ അധികമായി ഗ്രാമപഞ്ചായത്തിന് റോഡ് നവീകരണ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിക്കേണ്ടി വന്നു. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട്, MLAയുടെ ആസ്തി വികസന ഫണ്ട്, ജില്ലാ പഞ്ചായത്ത് ഫണ്ട്, സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായം തുടങ്ങി വിവിധ ഫണ്ടുകൾ വിനിയോഗിച്ചുകൊണ്ട് പഞ്ചായത്തിനകത്ത് മികച്ച രീതിയിലുള്ള ഗതാഗത സംവിധാനമൊരുക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
റീബിൽഡ് കേരളയിൽ സർക്കാരിൽ നിന്നും 2.5 കോടി രൂപ ജലജീവൻ്റെ പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി നമ്മുടെ റോഡുകൾ പൊളിച്ച വകയിൽ നമുക്ക് ലഭിക്കുമെന്ന അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൂടി ലഭിക്കുന്നതോടുകൂടി നമ്മുടെ സമ്പൂർണ്ണമായി റോഡ് വികസനം യാഥാർത്ഥ്യമാക്കാൻ കഴിയും. ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുക എന്നത് ഓരോ കുടുംബത്തിൻ്റെയും ഓരോ വ്യക്തിയുടെയും അവകാശമാണ്. നമ്മുടെ പഞ്ചായത്തിൽ വിവിധ പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ പ്രവർത്തിച്ചിരുന്നു. വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഗ്രാമപഞ്ചായത്തിന് ഇത് മൂലം വന്നിരുന്നത്. ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ MLAയുടെയും വലിയ ഇടപെടലിൻ്റെ ഭാഗമായി കൊപ്പം വിളയൂർ സമഗ്ര കുടിവെള്ള പദ്ധതി വന്നതോടുകൂടി ജലജീവൻ മിഷൻ്റെ പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. അതിൻ്റെ ഭാഗമായി 7127 വീടുകളിലേക്ക് കണക്ഷൻ ലഭിച്ചു. ഇനി ഒരു 514 വീടുകളിലേക്ക് കൂടി കണക്ഷൻ ലഭിക്കാനുണ്ട്. ഇത് യാഥാർത്ഥ്യമാകുന്ന 100% കുടിവെള്ളം എല്ലാ വീടുകളിലും എത്തിയെന്നൊന്ന് ഉറപ്പാക്കാൻ കഴിയും. അടുത്ത ഘട്ടത്തിൽ തന്നെ ഈ വീടുകളിലേക്ക് കൂടി ഒരു 9624 മീറ്റർ പൈപ്പ് ലൈൻ ഇട്ട് ഈ 514 വീടുകളിലേക്ക് കൂടി കണക്ഷൻ എത്തിക്കുന്നതോടുകൂടി കൊപ്പം പഞ്ചായത്ത് സമഗ്രമായി കുടിവെള്ളം ലഭിച്ചു എന്ന് ഉറപ്പുവരുത്താൻ കഴിയും.
കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 5000-ൽ പരം സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. 25 കോടിയോളം രൂപ ഇവയുടെ മെയിന്റനൻസിനായി ഭരണസമിതി വിനിയോഗിക്കാറുണ്ട്. കാലാവസ്ഥ വ്യതിയാനത്താലും മറ്റും തകരാറിലാവുന്ന ലൈറ്റുകൾ നിരന്തരം റിപ്പയർ ചെയ്തു വരുന്നുണ്ട്. കൂടാതെ 1500 പുതിയ ലൈറ്റുകൾ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുതിയതായി സ്ഥാപിച്ചിട്ടുമുണ്ട്. 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഇത് നടപ്പിലാക്കിയത്. 250 ഹെക്ടർ സ്ഥലത്ത് ഇവിടെ നെൽകൃഷി ചെയ്തു വരുന്നുണ്ട്. ഇതോടൊപ്പം 4.5 ഹെക്ടർ സ്ഥലത്ത് വിവിധ പച്ചക്കറി കൃഷികളും നടത്തിവരുന്നു. ഇവർക്ക് ഉഴവ് കൂലി, വളം, ധനസഹായം, പരിശീലനങ്ങൾ തുടങ്ങിയവയെല്ലാം ഇതുവഴി നൽകി വരുന്നുണ്ട്.
ആഫ്രിക്കൻ ഒച്ചിന്റെ ഭീഷണിയിൽ നിന്നും നെൽകർഷകനെ രക്ഷിക്കുന്നതിനും ഗ്രാമപഞ്ചായത്ത് പദ്ധതികൾ നടപ്പിലാക്കുകയുണ്ടായി. ഏറെക്കാലത്തെ ഇവിടുത്തുകാരുടെ ആഗ്രഹമായിരുന്നു പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ വിഭജിച്ച് കൊപ്പം, വിളയൂർ, തിരുവേഗപ്പുറ എന്നീ പഞ്ചായത്തുകളും കുലുക്കല്ലൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളും ചേർത്ത് പുതിയ പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കുക എന്നത്. ഇത് 2017 യാഥാർത്ഥ്യമായെങ്കിലും പോലീസ് സ്റ്റേഷൻ വാടക കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യങ്ങളോടെയാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇതിനു പരിഹാരമായി സ്വന്തം സ്ഥലം കണ്ടെത്തുകയും കെട്ടിട നിർമ്മാണത്തിന് 3 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്.
കൊപ്പം പോലീസ് സ്റ്റേഷൻ സ്വന്തമായി ഒരു സ്ഥലം കണ്ടെത്തുകയും അവിടേക്ക് 3 കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തുകയും ചെയ്തു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം അതിനൂതനമായ സൗകര്യങ്ങളോടുകൂടി ഒരു പോലീസ് സ്റ്റേഷൻ കെട്ടിടം നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിർവഹിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ നടന്നു വരികയാണ്. പട്ടികജാതി കുട്ടികൾക്ക് സ്കോളർഷിപ്പായി 31,65,000 രൂപ സ്കോളർഷിപ്പായി നമ്മൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ മുഴുവൻ പട്ടികജാതി കുടുംബങ്ങളിലേക്കും വാട്ടർ ടാങ്കുകൾ നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. വൃദ്ധരായ പട്ടികജാതി കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തിട്ടുണ്ട്. അതിനു പുറമെയാണ് വീട് റിപ്പയർ SC കുടുംബങ്ങളിലെ മുഴുവൻ ആവശ്യപ്പെട്ട മുഴുവൻ വീടുകളിലേക്കും നമ്മൾ വീട് റിപ്പയർ ആനുകൂല്യവും നൽകിയിട്ടുണ്ട്. വിവാഹ ധനസഹായം 31,62,000 രൂപ നമ്മൾ വിവാഹ ധനസഹായമായി ഈ കഴിഞ്ഞ 5 വർഷവും നമ്മൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കി വിവിധ പദ്ധതികൾ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. 5-ാം വാർഡിൽ ബിന്ദുവിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഇറച്ചിക്കോഴി വളർത്തുകേന്ദ്രം അത്തരത്തിലൊന്നാണ്. കേരള സർക്കാരിന്റെ തന്നെ സംരംഭമായ കേരള ചിക്കനുമായി സഹകരിച്ചാണ് ഈ സംരംഭം പ്രവർത്തിച്ചു വരുന്നത്.
നമുക്ക് ചിലവുകളൊന്നുമില്ല. നമ്മൾ ഷെഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കറണ്ട് ബില്ല് നോക്കുക, അത്ര മാത്രമേ ഉള്ളൂ. കോഴീനെ അവരിറക്കി തരും, തീറ്റ അവരിറക്കി തരും, അവർക്കുള്ള മെഡിസിനും അവരിറക്കി തരും. നമുക്ക് അവരെ നോക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ അതിൽ നമുക്കൊരു കിലോയ്ക്ക് നമുക്ക് 6 രൂപ മുതൽ 13 രൂപ വരെ അവർ നമുക്ക് തരും. അപ്പോൾ അതൊരു അത്യാവശ്യം ഒരു വരുമാനമാണ് എനിക്ക്. ഇപ്പോൾ ഒരു എങ്ങനെ പോയാലും എനിക്കൊരു 40 ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു 20 22 രൂപ എന്നുള്ളൊരു 22,000 രൂപ വരെ എനിക്ക് കിട്ടും. മാന്യമായൊരു വരുമാനമായിട്ടാണ് അത് കാണുന്നത്. ഹസ്ബൻഡിൻ്റെ ഒരു വരുമാനത്തിൻ്റെ കൂടെ എൻ്റെ ഒരു വരുമാനം കൂടെ ആവുമ്പോൾ എനിക്ക് ഞങ്ങളുടെ കുടുംബം വലിയ ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞു പോകുന്നുണ്ട്.
31.5 കോടിയോളം ലിങ്കേജ് വായ്പകൾ ഇന്ന് പല യൂണിറ്റുകൾക്കായി കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ CDS വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 51ഓളം സൂക്ഷ്മ സംരംഭങ്ങൾ ഇന്ന് CDSന് കീഴിലുണ്ട്. വലുതും ചെറുതുമായ ഈ സൂക്ഷ്മ സംരംഭങ്ങൾ തുടങ്ങുന്നതോടുകൂടി നമ്മുടെ സ്ത്രീകളുടെ വരുമാനം, കുടുംബത്തിലെ ഒരു വരുമാനം മാർഗവും അവർക്ക് അവരുടേതായ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സാധിക്കാൻ ഉതകുന്ന തരത്തിലുള്ള സംരംഭങ്ങളാണ് ഇന്ന് CDSനകത്ത് ഉള്ളത്.
പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രവർത്തനങ്ങളുടെ ആത്മാർത്ഥത നിരവധി സ്ത്രീകളെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പ്രാപ്തമാക്കിയിട്ടുണ്ട്. വീടിനോട് ചേർന്നു തന്നെ സ്ഥാപിച്ച കൂൺ കൃഷി സംരംഭങ്ങൾ ഇതിനുദാഹരണമാണ്.
ചെറുതായിട്ട് ഞാൻ വീടിനകത്ത് ചെയ്തു തുടങ്ങിയിട്ട് ഒരു വർഷമായി. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ പദ്ധതി പ്രകാരം എനിക്ക് ഒരുപാട് സൗകര്യങ്ങൾ കിട്ടി. അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ തുടങ്ങിയിട്ടുള്ളത്.
വനിതാ സ്വയം തൊഴിൽ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. അത് ഏറ്റെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരുപാട് യോഗങ്ങൾ നടത്തി പലരെയും ഇത് ആകർഷിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അങ്ങനെയാണ് സുലൈഖ ഈ പ്രവൃത്തി ഏറ്റെടുക്കുന്നതും വളരെ നല്ല രീതിയിൽ ഈ മഷ്റൂം കൃഷി ഇവിടെ നടപ്പാക്കുകയാണ്. അവർക്ക് നല്ല വരുമാന മാർഗമാണ്.
പഞ്ചായത്തിൻ്റെ സഹായത്തോടെ തന്നെയാണ് ഷെഡും ബഡും എല്ലാം ഞാൻ നിർമ്മിച്ചു തുടങ്ങിയത്. ഇന്നും അവരുടെ സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് വിപണനം സാധ്യമാവുന്നത്.
ഇപ്പോൾ ഇത് 1.5 ലക്ഷം രൂപ ചെലവിൽ, ഏകദേശം ചെലവിലാണ് ഈ പദ്ധതി അവർ നടപ്പാക്കുന്നത്. അതിൽ 90,000 രൂപയും ഗ്രാമപഞ്ചായത്ത് അവർക്ക് സഹായം നൽകുകയാണ്.
പ്രവാസിയായിരുന്ന ഭർത്താവിന്റെ സഹായത്തോടെ ഒന്നിൽ കൂടുതൽ സംരംഭങ്ങൾ നടത്താനും ഇവർക്കാവുന്നുണ്ട്.
ഇതിനകത്ത് നമുക്ക് വെജിറ്റബിൾസ്, പിന്നെ എന്താണ് ധാന്യങ്ങൾ എല്ലാം പൊടിച്ച് കഴുകി ഉണക്കി പൊടിച്ചെടുക്കും.
തരക്കേടില്ലാതെ വിദേശ രാജ്യങ്ങൾക്കൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുന്നുണ്ട്. അതായത് ABC പൗഡറുകൾ, മഷ്റൂം പൗഡറുകൾ, മില്ലറ്റ് ഒക്കെ ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇവിടുന്ന് അയക്കുന്നുണ്ട് ഓർഡർ അനുസരിച്ച്.
ആളുകൾക്ക് നല്ലൊരു സാധ്യതയാണ്. ചെറുതായിട്ട് തുടങ്ങാവുന്നതും നല്ല മൂവിങ് ഉള്ളതുമായതും ഇന്നത്തെ കാലത്ത് ആവശ്യമുള്ളതുള്ള പ്രൊഡക്റ്റുകളാണ്. ഞങ്ങളുടെ സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ മുട്ടക്കോഴികളാണിത്. ഇതിൻ്റെ കൂടെ എനിക്കൊരു ചിലവും ഇല്ലാതെ ഇഷ്ടംപോലെ മുട്ട തരുന്നതാണ്. ആഴ്ചയിൽ 30-40 മുട്ടകൾ ഞാൻ ഇതിൽ നിന്ന് കൊടുക്കുന്നുണ്ട്.
ചെറുകിട ഹോട്ടൽ, ടൈലറിംഗ് യൂണിറ്റുകൾ, അച്ചാർ നിർമ്മാണ യൂണിറ്റുകൾ തുടങ്ങി വിവിധങ്ങളായ സംരംഭങ്ങളിലൂടെ വരുമാനം നേടി സ്വയം പര്യാപ്തമാകാനുള്ള സാഹചര്യം ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. നിരവധി വനിതകൾ സംരംഭരാകുവാൻ മുന്നോട്ട് വരുന്നത് തീർച്ചയായും പൊതുസമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാണ്.
ഞാൻ കൂൺ കൃഷി ചെയ്ത് സ്വയം പര്യാപ്തത നേടിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വരുമാന മാർഗവുമാണ്.
ഈ ഭരണസമിതി അധികാരത്തിലെത്തിയതോടെ കലാ കായിക രംഗങ്ങളിൽ പുത്തൻ ഉണർവുണ്ടായി. ഒരു ചടങ്ങായി നടത്തിയിരുന്ന കേരളോത്സവം ഇന്ന് ഒരു ജനകീയ ഉത്സവമായി മാറി. വലിയ പങ്കാളിത്തം ഇത്തരം മേളകൾക്ക് ലഭിക്കുകയുണ്ടായി.
കഴിഞ്ഞ 3 വർഷങ്ങളായി കൊപ്പം പഞ്ചായത്തിൽ വളരെ പ്രൊഫഷണലായിട്ട് കേരളോത്സവം നടത്തി. ഒരു കമ്മിറ്റി രൂപീകരിച്ചു. കമ്മിറ്റി രൂപീകരിച്ചു എന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽ ആൾക്കാരെ അതിൽ എങ്ങനെയാണ് ഈ ഒരു ഇവന്റ് മാനേജ്മെന്റ് നടത്താം, എങ്ങനെ കാര്യങ്ങൾ വളരെ ഭംഗിയായി നടത്താം, അങ്ങനെയുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അതിൽ സ്പെഷ്യലൈസ് ചെയ്ത ഫുട്ബോളിൽ സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാരെ വിളിച്ചു. ഒരു ടീമിനെ എങ്ങനെ കൈകാര്യം ചെയ്യുക, ക്രൗഡിനെ എങ്ങനെ കൈകാര്യം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് അതിന്റെ സ്ട്രാറ്റജിയും പ്ലാനിങ്ങും ഒക്കെ വെച്ചിട്ട് ഒരു മറ്റേ ഗൈഡ് ലൈൻ ഉണ്ടാക്കിയത്. അതിനൊരു പേര് കൊടുത്തു, നമ്മളല്ലാതെ പിന്നാരും. കഴിഞ്ഞ 3 വർഷമായിട്ട് ആ ഒരു ക്യാപ്ഷൻ വെച്ചിട്ടാണ് ഇത് വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ ഇത്രയും ജനകീയമായിട്ട് കൊണ്ടു.
കേരളത്തിൽ തന്നെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കേരളോത്സവം.
മറ്റൊരു പഞ്ചായത്തുകളും സംഘടിപ്പിക്കാത്ത രീതിയിൽ ഇത്രയും നല്ല മികച്ച രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിച്ച പഞ്ചായത്തിനും പഞ്ചായത്തിലെ മെമ്പർമാർക്കും സംഘാടകർക്കും അതുപോലെ എത്തിച്ചേർന്ന ടീം അംഗങ്ങൾക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇന്ന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ചെറുപ്പക്കാരും വലിയ സന്തോഷത്തോടു കൂടി വളരെ അച്ചടക്കത്തോടു കൂടി കൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ കേരളോത്സവത്തിൽ അണിനിരക്കുകയാണ്. ഫുട്ബോൾ ടീം തന്നെ 45ഓളം ടീമുകൾ, ക്രിക്കറ്റ്, അത് ബാഡ്മിൻ്റൺ, വോളിബോൾ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി പൊതുജനങ്ങളാകെ ഏറ്റെടുത്തിരിക്കുകയാണ്.
കായിക പരിശീലനങ്ങൾക്കായി സ്വന്തമായൊരു കളിസ്ഥലമില്ല എന്നത് ഗ്രാമപഞ്ചായത്തിന്റെ വലിയൊരു പോരായ്മയായിരുന്നു. എന്നാൽ ഇന്ന് അതിന് പരിഹാരമായി സ്വന്തം കളിസ്ഥലം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്.
പഞ്ചായത്തിലെ 7-ാം വാർഡിൽ പാലേക്കുന്നിൽ 1 ഏക്കർ ഭൂമി നമ്മൾ സ്വന്തമായി പഞ്ചായത്തിനുണ്ട്. അതിൻ്റെ രേഖകളെല്ലാം ക്ലിയർ ചെയ്ത് ഇപ്പോൾ MLA ഫണ്ടിൽ നിന്ന് 50 ലക്ഷവും സ്പോർട്സ് കൗൺസിലിൻ്റെ 50 ലക്ഷം ഉൾപ്പെടെ 1 കോടി രൂപ ചെലവിൽ അതിനൂതന സൗകര്യത്തോടു കൂടി ഒരു ഗ്രൗണ്ട് ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം കഴിഞ്ഞു. അടുത്ത ദിവസം തന്നെ അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനവും നമ്മൾ നടത്താൻ പോവുകയാണ്.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഒട്ടേറെ കുടുംബങ്ങൾക്കാണ് ആശ്വാസം പകരുന്നത്. 4519 കുടുംബങ്ങളിൽ നിന്നായി 6582 രജിസ്റ്റർ ചെയ്ത തൊഴിലാളികളാണ് ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഇതിൽ 1577 സജീവ തൊഴിലാളികളാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കീഴിൽ ജോലി ചെയ്യുന്നത്. ഇവർക്കായി 8 കോടി 47 ലക്ഷം രൂപ വേതനമായി ഇതിനോടകം ഭരണസമിതി കൊടുത്തു കഴിഞ്ഞു. വിവിധ വസ്തുക്കൾ വാങ്ങുന്നതിനായി ഇവർക്ക് 1 കോടിയിൽ പരം രൂപ അനുവദിച്ചു. ഇത്തരത്തിൽ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു പ്രവർത്തനമാണ് ഈ കാലയളവിൽ കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കാഴ്ചവെച്ചത് എന്നത് തികഞ്ഞ അഭിമാനബോധത്തോടെ തന്നെ നമുക്ക് പറയാൻ കഴിയും. തുടർന്നും പൊതുസമൂഹത്തിന്റെ പിന്തുണ ഈ ഭരണസമിതി അഭ്യർത്ഥിക്കുകയാണ്.